നമസ്കാരം. ahmedabad ഇൽ നിന്നും ലണ്ടൻ ഗാറ്റ്വിക്കിലേക്ക് ജൂൺ മാസം 12-ാം തീയതി പുറപ്പെട്ട വിമാനം 32 സെക്കൻഡിനുള്ളിൽ തകർന്നു വീണ് 260 പേരുടെ ജീവൻ നഷ്ടപ്പെട്ട സംഭവത്തെക്കുറിച്ച് കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ ആധികാരികമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നു തുടങ്ങി. ആദ്യം ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടത് അമേരിക്കയിലെ പ്രസിദ്ധ മാധ്യമമായ വാൾ സ്ട്രീറ്റ് ജേണലായിരുന്നു. അമേരിക്കൻ ഏവിയേഷൻ വിദഗ്ധരുടെ റിപ്പോർട്ടിൽ പറയുന്നത് വിമാനത്തിൻ്റെ ഫ്യൂവൽ കൺട്രോൾ സ്വിച്ച് ഓഫായതാണ്. അതായത് രണ്ട് എഞ്ചിൻ്റെയും സ്വിച്ചുകൾ ഓഫായതാണ് അപകട കാരണം എന്നുള്ള വാർത്ത ആദ്യം പുറത്തുവിട്ടത് വാൾ സ്ട്രീറ്റ് ജേണലാണ്. തൊട്ടു പിന്നാലെയാണ് ഇന്ത്യയുടെ എയർ ട്രാഫിക് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ട് പുറത്തു വന്നത്. പ്രാഥമിക റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന്റെ കോപ്പി സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണ്. ഈ രണ്ട് റിപ്പോർട്ടിൽ പറയുന്നത് ഫ്യൂവൽ കൺട്രോൾ സ്വിച്ച് ഓഫായി, വളരെ ദുരൂഹമായ തരത്തിൽ ഓഫായി എന്നതാണ്. വിമാനത്തിന്റെ എല്ലാ പരിശോധനകളും പൂർത്തിയാക്കി എല്ലാ സർട്ടിഫിക്കറ്റുകളും കിട്ടി കൃത്യമായി പറന്നുയർന്ന ഉടൻ തന്നെ എങ്ങനെയാണ് ആ രണ്ട് സ്വിച്ചുകളും ഓഫായത് എന്നത് ആർക്കും പിടികിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുന്നു. രണ്ട് സാധ്യതകൾ മാത്രമാണുള്ളത്. ഒന്ന്, വിമാന എഞ്ചിൻ്റെ തകരാറ്. എഞ്ചിന് കുഴപ്പമുണ്ടായിരുന്നു, ആ കുഴപ്പമുള്ളത് കൊണ്ട് അത് ഓഫായിപ്പോയി. അതാണ് ഒന്നാമത്തെ സാധ്യത. അങ്ങനെ വന്നാൽ അത് വിമാന കമ്പനിക്ക്, ബോയിങ്ങിന് വലിയ തിരിച്ചടിയായി മാറും. രണ്ടാമത്തേത്, ഇത് ബോധപൂർവം അട്ടിമറിക്കാൻ, ആത്മഹത്യ ചെയ്യാൻ ചെയ്ത അട്ടിമറി അല്ലെങ്കിൽ ഭീകരാക്രമണം എന്നതാണ്. എന്തുകൊണ്ടിത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. ഇന്നത്തെ എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടയുടൻ നടൻ നന്ദു എനിക്ക് അയച്ച ഒരു വോയിസ് സന്ദേശം ആദ്യം കേൾക്കുക.
നമസ്കാരം. ഇദ്ദേഹത്തിന്റെ എയർ ഇന്ത്യ ക്രാഷിനെ പറ്റിയിട്ടുള്ള വീഡിയോ കണ്ടു. അതിനകത്ത് ഈ സംശയം എനിക്കെന്ന് മാത്രമല്ല, ഞാൻ പലയിടത്തും ഇത് ചോദിച്ചപ്പോൾ അവർക്കുമൊക്കെ സംശയമാണ്. ഇതിനി ആരെങ്കിലും ഈ ബോയിങ് കമ്പനിയെ സഹായിക്കാൻ മറ്റോ ആണോ ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ എന്നുള്ള ഒരു സാധാരണക്കാരന്റെ സംശയമാണ്. കാര്യം ആ സ്വിച്ച് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഓഫ് ചെയ്യാക്കൂല. അതങ്ങനെ മനഃപൂർവ്വം ആരെങ്കിലും ഓഫ് ചെയ്യോ? ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ തന്നെ ഫ്യൂവലിന്റെ സ്വിച്ച് ഓഫ് ചെയ്യുമോ ആരെങ്കിലും? അതൊരു ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള പൈലറ്റുമാർ അങ്ങനെ ചെയ്യുമെന്നുള്ളത് വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതിനിപ്പം ഈ സത്യാവസ്ഥ മറച്ചു വയ്ക്കാനുള്ള വല്ല ഇതുമാണോ എന്നൊരു സംശയം അത് കണ്ടപ്പോ, നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോ. ഈ ഫ്യൂവലിന്റെ സ്വിച്ച് രണ്ട് സ്വിച്ച്, ഓരോ എഞ്ചിനും ഓരോ സ്വിച്ചാണ് എന്ന് മാത്രമല്ല, ആ സ്വിച്ച് ഓപ്പൺ ആയിട്ടല്ല ഇരിക്കുന്നത്. ആ സ്വിച്ചിന് ഒരു കവറുണ്ട്. ആ കവറിനെ ആദ്യം ഓപ്പൺ ചെയ്താൽ മാത്രമേ അത് ഓഫ് ചെയ്യാവുള്ളൂ. അപ്പം ഒരാള് അങ്ങനെ അത് തുറന്ന് ചെയ്യുകയാണെങ്കിൽ മറ്റാൾ കണ്ടോണ്ടിരിക്കുകയല്ലേ, ഇമ്മീഡിയറ്റ് ആയിട്ടത് പിടിക്കും. ഇത് ഇല്ലാന്നല്ല പറയണ്ട, പക്ഷെ എനിക്ക് ബലമായ സംശയം ഇത് ബോയിങ് കമ്പനിയുടെ സൗകര്യത്തിന് വേണ്ടി ചെയ്തതാണോ എന്നുള്ളതാണ് എന്റെ സംശയം. അവര് കള്ളമായിട്ട് പറഞ്ഞതാണോ എന്ന്. അതുകൊണ്ടാണല്ലോ വാൾ സ്ട്രീറ്റ് ജേണലിലൊക്കെ ആദ്യം വന്നത്. ഈ ഫ്യൂവലിന്റെ സ്വിച്ച് വെറുതെ തിരിച്ചാൽ അത് തിരിയുന്നതല്ല. അത് ഞാൻ അന്വേഷിച്ചപ്പോ എന്റെ സുഹൃത്തായ രണ്ട് പൈലറ്റുമാരും പറഞ്ഞത് അത് പുള്ളി ചെയ്ത് എടുത്തിട്ട് തിരിക്കണം, എന്നാലേ അത് ഓഫ് ആവുള്ളൂ. അപ്പൊ അതൊരു എളുപ്പമാർഗമല്ലല്ലോ. അപ്പൊ ആരെങ്കിലും ഇങ്ങനെ ഇത്രയും ടേക്ക് ഓഫ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇതിനെ വലിച്ച് ഓഫാക്കുമോ? ഒരാൾ കണ്ടോണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതൊക്കെ ഒരു വലിയ ചോദ്യചിഹ്നമായിട്ടിങ്ങനെ നിൽക്കുന്നു. എന്നാർക്കറിയാം എന്താ സത്യാവസ്ഥ.
നന്ദു ഒരു വിദഗ്ധനല്ല, ഒരു സാധാരണക്കാരന്റെ സംശയമാണ്. ഈ സംശയം എല്ലാവർക്കുമുണ്ട്. ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഈ മേഖലയിൽ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും ആധികാരികമായ അഭിപ്രായം പറയാൻ കഴിയുന്ന ഒരാൾ ഒരു വിശദമായി കുറിപ്പിട്ടിട്ടുണ്ട്. Jacob K Philip എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം അടിസ്ഥാനപരമായി ഒരു എഞ്ചിനീയറാണ്. ഏവിയേഷൻ രംഗത്തെ കാര്യങ്ങളിലാണ് അദ്ദേഹത്തിന്റെ ഫോക്കസ് മുഴുവൻ. മനോരമ പത്രാധിപ സമിതിയിൽ നേരത്തെ പ്രവർത്തിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം കിറ്റ്കോയുടെ കൺസൾട്ടന്റായി. അതിനുശേഷം ദീർഘകാലമായി അദ്ദേഹം ഖത്തറിൽ ജോലി ചെയ്യുന്നു. ഏവിയേഷൻ രംഗത്തെ ഏറ്റവും ആധികാരികമായ വിവരങ്ങൾ അറിയാവുന്ന മലയാളി എന്ന് വേണമെങ്കിൽ Jacob K ഫിലിപ്പിനെ വിശേഷിപ്പിക്കും. അദ്ദേഹത്തിന്റെ പല കുറിപ്പുകളും പിന്നീട് യാഥാർത്ഥ്യമായിട്ടുണ്ട്. ഇപ്പോൾ ബ്രിട്ടീഷ് യുദ്ധവിമാനം തിരുവനന്തപുരത്ത് ഒന്ന് ലാൻഡ് ചെയ്തപ്പോൾ എല്ലാവരും ഇന്ധനമില്ലാതായതുകൊണ്ട് അത് നിറയ്ക്കാൻ എത്തിയെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ പാത കൃത്യമായി വിശേഷിപ്പിച്ച് പിന്നിൽ ദുരൂഹമായ കാര്യങ്ങളുണ്ട്, അത് കാര്യമായ പ്രശ്നമുണ്ട്, ഉടനെയെങ്കും അത് പോവില്ല എന്ന് ആദ്യം തന്നെ കുറിച്ചത് Jacob K Philip ആയിരുന്നു. ഇത്തരത്തിൽ അദ്ദേഹം കൃത്യമായി ആകാശയാത്രകളെ നിരീക്ഷിച്ച് അതിൽ വൈദഗ്ധ്യം നേടി കൃത്യമായി കാര്യങ്ങൾ വിലയിരുത്തുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ വിലയിരുത്തലുകൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടാറുണ്ട്. ഇന്നലെ രാത്രി റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ അദ്ദേഹം വിശദമായി തന്നെ ഒരു കുറിപ്പ് എഴുതിയിരുന്നു. ആ കുറിപ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ആധികാരികമായ രേഖയാണ്. ഞാനത് വായിച്ചു കേൾപ്പിക്കാം. പറന്നുയർന്ന മൂന്നാം സെക്കൻഡിൽ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനിലേക്കും ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്തതാണ് Ahmedabad Air India വിമാനാപകടത്തിന്റെ പ്രത്യക്ഷ കാരണം എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നലെ രാത്രി വൈകി അപകട അന്വേഷണ സമിതി പുറത്തിറക്കിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. അതേവരെ യാതൊരു അപകട സൂചനയും ഇല്ലാതെ പറന്നുയർന്ന വിമാനത്തിന്റെ എഞ്ചിനുകൾ എന്തുകൊണ്ട് ഓഫ് ചെയ്തു എന്നതാണ് വിശദമായ അന്വേഷണത്തിലൂടെ ഇനി അറിയാനുള്ള കാരണം. എന്ന് വെച്ചാൽ ഇത് പ്രാഥമിക റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് അപകടമെന്ന് കണ്ടെത്തി ആ കാരണമുണ്ടായത് എങ്ങനെ എന്ന് ഇനി തുടർന്ന് അന്വേഷിക്കും. പറന്നുയർന്ന വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന പ്രവാഹം നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്യും വരെയും അതിനുശേഷം വിമാനം വീണ് തകരുവോളം നടന്ന കാര്യങ്ങളുടെ സമയക്രമം റിപ്പോർട്ടിൽ ഇങ്ങനെയാണ്. ഉച്ചയ്ക്ക് 1:07:37 റൺവേയിലേക്ക് നീങ്ങിത്തുടങ്ങിയ വിമാനം റൺവേയുടെ അടുത്തെത്തി മുന്നിലേക്ക് ഓടി ടേക്ക് ഓഫിന് തൊട്ട് മുമ്പുള്ള വേഗമായ 153 നോട്ട്സിൽ എത്തുന്നത് 1:08:33. 2 സെക്കൻഡിന് ശേഷം വിമാനം നിലം വിട്ടുയരാൻ ആവശ്യമായ വേഗമായ 155 നോട്ട്സിലെത്തി. പിന്നെയും 4 സെക്കൻഡ് കഴിഞ്ഞ് 1:08:39 നിലം വിട്ടുയർന്നു. വീണ്ടും മുകളിലേക്ക് പറന്ന് കയറാൻ ആവശ്യമായ ആരോഗ്യകരമായ വേഗത 162 നോട്ട്സും കവിഞ്ഞ് 180 നോട്ട്സിലെത്തിയപ്പോഴേക്കും സമയം 1:08:42. ഉടൻ തന്നെ വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന പ്രവാഹം നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ രണ്ടും 1 സെക്കൻഡ് വ്യത്യാസത്തിന് ഓഫ് ചെയ്യപ്പെട്ടു. റൺ എന്ന നിലയിൽ നിന്ന് കട്ട് ഓഫ് എന്ന നിലയിലേക്ക് മാറ്റി. ഇടതുവശത്തെ എഞ്ചിൻ 1 സ്വിച്ച് ആദ്യവും വലത്തെ എഞ്ചിൻ 2 സ്വിച്ച് രണ്ടാമതും. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് 3 സെക്കൻഡ് ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഉയരം റിപ്പോർട്ടിൽ പറയുന്നില്ലെങ്കിലും 500 അടിയിൽ താഴെയാണെന്ന് കരുതാം.
എന്തിനാണ് ഓഫ് ചെയ്തതെന്ന് ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് ചോദിക്കുന്നത് ഇതേ തുടർന്ന് കോക്പിറ്റ് വോയിസ് റെക്കോർഡിലൂടെ കേൾക്കാമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ചോദിച്ച സമയം പക്ഷേ പറയുന്നില്ല. ഇന്ധനം നിലച്ചതോടെ എഞ്ചിനുകൾ സ്വയം ഓഫാകാനുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും കറക്കത്തിന്റെ വേഗത കുറഞ്ഞു, പുറത്തേക്ക് വരുന്ന വായുവിന്റെ ചൂടും കുറഞ്ഞു തുടങ്ങി. വിമാനത്തിന്റെ വേഗത കുറഞ്ഞതിനാൽ മുകളിലേക്കുള്ള തള്ളലും കുറയാൻ ആരംഭിച്ചു. യഥാർത്ഥത്തിൽ എഞ്ചിൻ ഓഫായി പോകുന്നു. സ്വാഭാവികമായി വിമാനത്തിന് കൊടുക്കുന്ന സന്ദേശം നിന്റെ പണി നിർത്തിക്കോ, ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ് എന്നുള്ളതാണ്. അങ്ങനെയാണ് വിമാനം സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഓഫാക്കി 10 സെക്കൻഡ് കഴിയുമ്പോഴേക്കും, അതായത് 1 മണി 8 മിനിറ്റ് 52 സെക്കൻഡ്, ഒന്നാം എഞ്ചിന്റെ ഇന്ധന സ്വിച്ച് വീണ്ടും ഓണാക്കി കട്ട് ഓഫിൽ നിന്ന് റണ്ണിലേക്ക് മാറ്റി. അതായത് ഓഫായി പോയിരുന്നു, പക്ഷെ പൊടുന്നനെ അത് ഓണാക്കി. വീണ്ടും ഒരു 4 സെക്കൻഡിന് ശേഷം രണ്ടാം എഞ്ചിനിലേക്കുള്ള ഇന്ധന പ്രവാഹവും പുനഃസ്ഥാപിച്ചു. ഓഫാക്കി 13 സെക്കൻഡിന് ശേഷം. അതായത് രണ്ട് എഞ്ചിനും ഓഫായിരുന്നു, പക്ഷെ രണ്ട് എഞ്ചിനും ഓണാക്കി. ഇവിടെയാണ് നിർണായകമായ ചോദ്യം. ഈ എഞ്ചിനുകൾ തനിയെ ഓഫായി ഓണായതാണോ അതോ ആരെങ്കിലും ഓഫാക്കിയതാണോ? പൈലറ്റിനും സഹപൈലറ്റിനും അറിയാത്തതൊന്നുമല്ല, അവർക്ക് വലിയ പരിചയമുണ്ട്. അവരാദ്യം കയറുന്നതല്ല. വിമാനം പറന്നുയരുമ്പോൾ എഞ്ചിൻ ഓഫായാൽ നിയന്ത്രണം നഷ്ടപ്പെടുമെന്ന് രണ്ടുപേർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അറിയാത്തതുകൊണ്ട് ഓഫാക്കി എന്നത് വിശ്വസനീയമല്ല. ആദ്യം ഓണാക്കിയ ഇടത്തെ എഞ്ചിൻ പ്രവർത്തന സജ്ജമാകുന്നതിനുള്ള നടപടികളിലേക്ക് സ്വയം നീങ്ങിത്തുടങ്ങിയെങ്കിലും രണ്ടാം എഞ്ചിൻ ശരിയാകാൻ പിന്നെയും ഏറെ സമയമെടുക്കുമെന്ന് വ്യക്തമായിരുന്നു അപ്പോഴേക്കും. ആദ്യത്തേത് പെട്ടെന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി, രണ്ടാമത്തേത് പ്രവർത്തിക്കാൻ സമയമെടുത്തു. 2 മിനിറ്റ് എടുക്കുമെന്നാണ് ഞാൻ മറ്റു ചില റിപ്പോർട്ടിൽ വായിച്ചത്. എഞ്ചിനുകൾ നിലച്ചാൽ അതിനെ വീണ്ടും കറക്കി പ്രവർത്തന പാതയിൽ എത്തിക്കേണ്ട ഓക്സിലിയറി പവർ യൂണിറ്റ് ഇതിനിടെ 1 മണി 8 മിനിറ്റ് 54 സെക്കൻഡിന് സ്വയം സജ്ജമായിരുന്നു. ആദ്യ എഞ്ചിൻ നിലച്ച് 2 സെക്കൻഡിന് ശേഷം. എന്തായാലും ആപത്തടുത്തു എന്ന് പൂർണ്ണബോധ്യം വന്ന കോക്പിറ്റിൽ നിന്ന് 1 മണി 9 മിനിറ്റ് 05 സെക്കൻഡിന് മേയുടെ സന്ദേശം പുറത്തെത്തി. ഇടത്തെ എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്ത് 13 സെക്കൻഡും വലത്തെ റീസ്റ്റാർട്ട് ചെയ്ത് 9 സെക്കൻഡും കഴിയുമ്പോൾ ആപത്തിൽപ്പെട്ടു എന്ന് പൂർണ്ണ ബോധ്യമായി എന്ന് പറഞ്ഞതിന് കാരണമുണ്ട്. boeing 787 വിമാനങ്ങളുടെ ക്വിക്ക് റെഫറൻസ് ഹാൻഡ്ബുക്കിലെ അടിയന്തര സാഹചര്യം നടപടിക്രമങ്ങളിൽ പറയുന്ന റീസ്റ്റാർട്ട് ചെയ്ത എഞ്ചിൻ വീണ്ടും വീണ്ടും പ്രവർത്തന സജ്ജമാകാൻ 2.5 മിനിറ്റോളം എടുക്കും എന്ന കാര്യം എത്രയോ പ്രാവശ്യം വായിച്ച് മനപ്പാടമാക്കിയരാവും രണ്ട് പൈലറ്റുമാരും. വളരെ കൃത്യമായി അവർക്കറിയാം 2.5 മിനിറ്റ് കഴിയാതെ വിമാനം എഞ്ചിൻ വീണ്ടും പ്രവർത്തന സജ്ജമാകില്ലെന്ന്. അതുകൊണ്ടാണ് മെയ്ഡേ കോളിട്ടത് എന്നാണ് ജേക്കബ് പറയുന്നത്. മെയ്ഡേ സന്ദേശത്തിന് മറുപടിയായി വിമാനം ഏതാണ്, കാൾ സൈൻ എന്താണ് എന്ന് ATCയിൽ നിന്ന് ചോദിച്ചെങ്കിലും മറുപടി ഉണ്ടായില്ല. തിരിച്ചു ചോദ്യം വന്നു, മറുപടി ഉണ്ടായില്ല. സെക്കൻഡുകൾക്കകം വിമാനം വീണ് തകർന്നു. ഇന്ധന സ്വിച്ചുകൾ ഒരു സെക്കൻഡ് ഇടവേളയിൽ ഓഫ് ചെയ്യേണ്ട ഒരു സാഹചര്യവും ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ഉണ്ടായിരുന്നില്ല എന്ന കാര്യമാണ് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നത് ദുഷ്കരമാക്കുന്നത്. പറക്കലിനിടെ രണ്ട് എഞ്ചിനുകളും ഓഫ് ചെയ്യണമെങ്കിൽ രണ്ട് എഞ്ചിനുകളും തകരാറിലായി എന്ന് പൂർണ്ണ ബോധ്യം വരണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഓഫാക്കിയതാണെങ്കിൽ എഞ്ചിൻ തകരാറിലായി, അപ്പോൾ ശരിയാക്കണമെങ്കിൽ അത് ഓഫാക്കി നോക്കേണ്ടി വരും. പക്ഷേ കോക്പിറ്റ് വോയിസ് റെക്കോർഡിൽ പറയുന്നത് രണ്ടുപേരും ഇതറിഞ്ഞില്ലെന്നാണ്. തീപിടുത്തമുണ്ടാവുക, പക്ഷിയിടിക്കുക, ഇന്ധനത്തിന് കുഴപ്പമുണ്ടാവുക എന്നിങ്ങനെയുള്ള ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ലെന്നതിന്റെ ആദ്യ തെളിവ് എന്തിനാണ് ഓഫ് ചെയ്തതെന്ന ഒരു പൈലറ്റിന്റെ ചോദ്യമാണ്. ഇവിടെയാണ് നിർണായകമായ വിഷയം. ഒരു പൈലറ്റ് ചോദിക്കുകയാണ് എന്തിനാണ് ഓഫ് ചെയ്തതെന്ന്. മറ്റേ പൈലറ്റ് പറഞ്ഞു ഞാനല്ല ചെയ്തതെന്ന്. അവിടെയാണ് ഇത് എഞ്ചിൻ തകരാറ് എന്ന നിഗമനത്തിലേക്ക് പോകുന്നത്. കോക്പിറ്റിലെ മറ്റേയാൾ പോലും അറിയാതെ നടന്ന ഓഫ് ചെയ്യൽ, ചോദിക്കുമ്പോൾ ഞാനല്ലെന്ന മറുപടിയും. മനഃപൂർവ്വം ചെയ്തു എന്ന നിഗമനത്തിലെത്തുന്നതാണ് ഏറ്റവും എളുപ്പം. ആത്മഹത്യയും കൂട്ടക്കൊലപാതകവും. അതുകൊണ്ടാണ് ഇത് ചെയ്തില്ല എന്ന് പറയുമ്പോഴും ചെയ്തു എന്ന നിഗമനത്തിലെത്തുന്നത് ആത്മഹത്യ ചെയ്യാൻ, കൂട്ടക്കൊലപാതകം നടത്താൻ ഒരു ക്രിമിനൽ ബുദ്ധിയിൽ തോന്നിയ അവസ്ഥയാണ് എന്ന നിഗമനത്തിലേക്ക് ചിലർ എത്തുന്നത്. എന്നാൽ അതിനുമപ്പുറം എന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യത കൂടി പരിശോധിക്കുകയാവും ഇനി നടക്കാനിരിക്കുന്ന വിശദമായ അന്വേഷണം. അതായത് മൂന്ന് സാധ്യതകൾ. ഒന്ന്, ആത്മഹത്യ, കൂട്ടക്കൊലപാതകം എന്ന ഒരു പൈലറ്റിന്റെ ചിന്ത. രണ്ടാമത്തേത് അട്ടിമറി. മൂന്നാമത്തേത് ബോയിങ് കമ്പനിയുടെ വീഴ്ച അല്ലെങ്കിൽ എഞ്ചിൻ തകരാറ്. ഇനി ഈ റിപ്പോർട്ടിലെ തന്നെ വിവരങ്ങൾ തമ്മിലുള്ള പൊരുത്തക്കേടുകളെ പറ്റി. റാം എയർ ടർബൈൻ എന്ന റാറ്റ് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ പുറത്തെത്തിയിരുന്നു എന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ടെങ്കിലും എപ്പോൾ എന്ന് പറയുന്നില്ല. ഞാൻ മുൻപ് പല വീഡിയോകളിലും ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. റാം എയർ ടർബൈൻ്റെ രംഗപ്രവേശം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇത് വരുന്നുണ്ട്, പക്ഷെ അത് എപ്പോൾ എന്ന് പറയുന്നില്ല. റാറ്റ് പുറത്തെത്തുന്നത് രണ്ട് സാഹചര്യത്തിലാണ്. ഒന്ന്, എഞ്ചിനുകൾ രണ്ടും പ്രവർത്തിക്കാതായാൽ പൈലറ്റിന് ഇത് ഓൺ ചെയ്യാം. APU, battery തുടങ്ങിയവ ഉണ്ടെങ്കിൽ പോലും. അതായത് എഞ്ചിൻ പ്രവർത്തിക്കുന്നില്ല, വിമാനം ലാൻഡ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി ഊർജ സൃഷ്ടിക്ക് വേണ്ടിയാണ് ഇത് ഓൺ ചെയ്യുന്നത്. ടേക്ക് ഓഫിന് ശേഷം 4-ാം സെക്കൻഡിൽ എഞ്ചിൻ ഓഫ് ചെയ്ത പൈലറ്റ് റാറ്റ് എന്ന സുരക്ഷാ സങ്കേതവും ഒപ്പം ഓൺ ചെയ്തു. വിമാനം അപകടത്തിൽപ്പെടുത്താൻ പോകുന്നയാൾ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അതായത് ആത്മഹത്യ നടത്താനോ കൊലപാതകം നടത്താനോ ആണ് ലക്ഷ്യമെങ്കിൽ ഈ വിമാനം എഞ്ചിൻ ഓഫാക്കിയതിനു ശേഷം അയാൾ എന്തിനാണ് ഈ റാറ്റ് ഓൺ ചെയ്തത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇനി റാറ്റ് തനിയെ പുറത്തെത്തിയതാണെങ്കിലോ? അതാണ് രണ്ടാം സാഹചര്യം. വിമാനത്തിലെ സകലമാന വൈദ്യുതി സംവിധാനങ്ങളും എഞ്ചിനൊപ്പം നിലച്ചു കഴിഞ്ഞാൽ റാറ്റ് തനിയെ പുറത്തെത്തുക തന്നെ ചെയ്യും. നേരത്തെ സൂചിപ്പിച്ച മാതിരി വിമാനം പ്രവർത്തനരഹിതമാകുന്നു, എഞ്ചിനില്ല, വിമാനം ആകാശത്താണ്, സ്വാഭാവികമായും അപകടം വിമാനം തിരിച്ചറിയും. അപ്പോൾ റാറ്റ് തനിയെ പ്രവർത്തനം ആരംഭിക്കും, പൈലറ്റ് ഒന്നും ചെയ്യേണ്ടതില്ല. പക്ഷേ ഇവിടെ ഈ അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. 1 മണി 8 മിനിറ്റ് 54 സെക്കൻഡിന്, അതായത് ഒന്നാം എഞ്ചിന്റെ ഇന്ധന സ്വിച്ച് ഓൺ ചെയ്ത് 2 സെക്കൻഡ് കഴിയുമ്പോൾ ഓക്സിലിയറി പവർ യൂണിറ്റ് എന്ന APU പ്രവർത്തനക്ഷമമായി പ്രവർത്തിക്കാൻ തുടങ്ങിയെന്നർത്ഥം. APU പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ റാറ്റ് സ്വയം പുറത്തിറങ്ങുകയില്ല. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. APU പ്രവർത്തിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ റാറ്റിന് സ്വയം പുറത്തേക്ക് വരേണ്ട കാര്യമില്ല. ഈ വൈരുദ്ധ്യത്തിനുള്ള മറുപടിയിലായിരിക്കും ഒരുപക്ഷെ അന്വേഷണത്തിന്റെ വഴിതിരിയുക.
മറ്റു മൂന്ന് കാര്യം കൂടി. രണ്ടാം എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യാൻ 4 സെക്കൻഡ് കൂടി എടുത്തു എന്ന കാര്യം കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ്. ഒന്നാമത്തെ എഞ്ചിൻ സ്വിച്ച് ഓഫ് ആകുന്നു, അത് കഴിഞ്ഞ് 4 സെക്കൻഡ് കഴിഞ്ഞ് രണ്ടാമത്തെ എഞ്ചിൻ സ്വിച്ച് ഓഫ് ആയിരുന്നു. രണ്ട്, വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ ഉയർത്തുന്ന ലിവറും ഇന്ധന സ്വിച്ചും മാറിപ്പോയതാണ് എന്ന വാദം നിലനിൽക്കില്ല. രണ്ടും രണ്ട് സ്ഥലത്താണെന്നത് മാത്രമല്ല, യാതൊരു സാമ്യവുമില്ലതാനും. രണ്ടാമത്തെ തിയറി തള്ളിക്കളയാണ്. മൂന്ന്, വിമാനത്തിന്റെ ഇന്ധന സ്വിച്ചുകൾ ഓഫ് ചെയ്ത നിലയിലാണ് കണ്ടെത്തിയത് എന്ന വാൾസ്ട്രീറ്റ് ജേണൽ വാർത്തയെ അടിസ്ഥാനമാക്കി വന്ന എല്ലാ വിലയിരുത്തലുകളും ഇനി തിരുത്തേണ്ടി വരും, ഭാഗികമായെങ്കിലും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, Indian air traffic accident investigation ബ്യൂറോയുടെ report വളരെ വൈകിയാണ് പുറത്തു വരുന്നത്. അതിന് തൊട്ട് മുമ്പ് അമേരിക്കൻ ഏവിയേഷൻ വിദഗ്ധരുടെ റിപ്പോർട്ടിനെ കുറിച്ച് വാൾസ്ട്രീറ്റ് ജേണൽ ഒരു എക്സ്ക്ലൂസീവ് റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് എൻ്റെ ആദ്യത്തെ വീഡിയോ. അതിനുശേഷമാണ് മറ്റൊരു റിപ്പോർട്ട് പുറത്തു വന്നത്. ആ വീഡിയോ ചെയ്തതിനു ശേഷം ഞാൻ ഉറങ്ങാൻ പോയി. ഞാൻ എണീക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ റിപ്പോർട്ട് പുറത്തു വന്നു. ആ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് ഞാൻ രാത്രി ചെയ്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ പലതും തിരുത്തേണ്ടി വരും. Indian aviation accident investigation bureau പറയുന്നത് ഓഫായെങ്കിലും അത് പിന്നീട് ഓണായെന്നാണ്. ദുരൂഹമാണ്, അടിമുടി ദുരൂഹമാണ്. ഈ വിദഗ്ധൻ പറയുന്നത് പോലെ ഇതേക്കുറിച്ച് തുടരന്വേഷണങ്ങൾ ഉണ്ടാവണം. എന്നിട്ട് കാരണങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു.